ആ പേര് പറയുന്നോണ്ട് എനിക്കൊരു പേടിയും പിന്നെ ബേജാറൊന്നുമില്ല, പറയേണ്ടി വരും. MSPയിൽ പഠിക്കുന്ന ഗുരുനാഥന്മാരെന്ന് പറയാം, അവര് നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും സങ്കടമായിട്ടുള്ള ഒരു കാര്യം. എന്റെ ഷിബേ പാന്റിന്റെ ഷിബ് പൊട്ടിയത് കൊണ്ട് എനിക്ക് പിന്നോട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. സംഭവം അസുഖമൊക്കെ എന്താന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് സ്റ്റാഫ് റൂമിക്ക് വാന്ന് പറഞ്ഞു.
പറഞ്ഞാല് അത്രയും വേദനയുള്ള സംഗതിയാണ്. ഞാൻ ഒരാളോട് പറഞ്ഞില്ല, എൻ്റെ കുട്ടി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. കാരണം ഞാൻ സാരമില്ലടാ, പഠിച്ചോൻ കൊടുത്തോളൂ നാളെ എന്ന് ഞാൻ പറഞ്ഞു.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തോടെയാണ് പോണത്. കാരണം എൻ്റെ ബ്രദറിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണിത്. അതിലിപ്പോൾ എന്താ ഇത്ര സന്തോഷം എന്ന് തോന്നണ പോലെ ഉണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത്ര സന്തോഷം എന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരെ പ്രീതിയിലേക്കാണ് പോയത്. അവിടുന്ന് പിന്നെ ഒരു 4 ടീഷർട്ടും ട്രൗസേഴ്സും ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കഷ്ടപ്പാടും ദുരിതവും നുറുന്തലൻ്റെ നുറു കൂടി ചാടിയ ഒരു കാലം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അപ്പം അതിനൊക്കെ കര കയറി വരികയാണ്. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമാണ്. കാണുന്നവർക്കത് ചെറിയ കാര്യമാവും, പക്ഷേ ഞങ്ങളെ ലൈഫിൽ വലിയ സന്തോഷമാണ് ഇതൊക്കെ. അങ്ങനെ ബ്രദറിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ അക്ഷയയിൽ പോയിട്ടുണ്ടായിരുന്നു. അക്ഷയയിൽ പോയിട്ടൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നേരെ അക്ഷയയിലാണ് പോയത്. വീട്ടിൽ താത്തയും കുട്ടികളും ഉണ്ടായതുകൊണ്ട് ഓൾക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
മാങ്ങ
എനിക്ക് മുട്ടായി പോടണോ വേണമെങ്കിൽ ഇവിടെ വന്നോ. കൊടുക്കാ, വാ വാ. കളി കഴിഞ്ഞാണ്ടേ? കളി കഴിഞ്ഞോ?
ഞാൻ നെട്ട് പോലൊന്നുമില്ല.
കൊടുക്കാലാണല്ലേ?
അല്ല, ആ ടർക്കിങ് കാര്യങ്ങളൊക്കെ ഇവിടെ
ക്ലിയർ ഉണ്ടോ?
ഇജ്ജ് ആരാ എടുക്കണേ?
അന്നെ ഇങ്ങോട്ടെന്നാ
ക്ലിയർ അവിടെ നോക്കട്ടെ.
ക്ലിയർ കുറവുണ്ടോ?
എന്തിനാണ്?
വേറെ എവിടെയെങ്കിലും എടുക്കണം.
എന്തൊക്കെ പന്തികേടുണ്ടല്ലോ. എന്താ സംഭവം? എന്താ
ഐദൂസിന്റെ ഒച്ച ഒന്ന് ഓഫാക്കൂ, വോയിസ് മ്യൂട്ട് ചെയ്യൂ.
സംഭവം എന്താ?
സംഭവോ എന്നാ
Thank you. ഇതെന്താണ്?
നോക്കെന്താണെന്ന്.
കൊള്ളാലോ. നിങ്ങള്
ഫസ്റ്റ് ട്രൗസർ 3 എണ്ണം
മൂന്ന് ട്രൗസർ. അയ്യോ, അതൊരു ഉപകാരമായി പോയിട്ടോ.
എടുത്തൊടിക്കുമ്മാ.
ഓ, ടീഷർട്ട്. ഇതൊക്കെ ആരെ പണിയാണ്? കൊള്ളാം കൊള്ളാം മക്കളെ, കൊള്ളാം.
എന്നാ
സൂപ്പറായില്ലേ?
ഇഷ്ടായോ?
നല്ല ഇഷ്ടായി. എന്തിനിപ്പോ ഇതൊക്കെ വാങ്ങിയത്?
അനക്ക് ഇജൊന്നും വാങ്ങലില്ലല്ലോ.
അപ്പൊ പിന്നെ ഞങ്ങള് എനിക്ക് വാങ്ങി തന്നു.
എന്നാലും
എങ്ങനെയുണ്ട്?
സൂപ്പർ ശാലു, അടിപൊളി. എനിക്ക് നല്ല ഇഷ്ടായിട്ടോ. അയ്യോ,
ഇതെങ്ങനെയുണ്ട്?
ഇത് ആരെ പ്ലാനിങ് ആണ്?
പ്ലാനിങ് ഒക്കെ എല്ലാരും പ്ലാൻ ഇട്ട്
പ്ലാനിങ് ഒക്കെ എല്ലാരും കൂടി പ്ലാൻ ഇട്ടു. ഇജൊന്നും എനിക്കായിട്ട് വാങ്ങലില്ലല്ലോ, ഞങ്ങളാ വാങ്ങി തരുന്നെ. അപ്പൊ ജിബോ
എപ്പോഴേലും സ്വന്തമായിട്ട് വാങ്ങണേ, അപ്പൊ ഞങ്ങക്ക് വാങ്ങി തരേണ്ടി വരില്ല.
അതുകൊണ്ടിപ്പോ അത് ആയി.
എത്രണ്ണല്ലേ ജെണ്ണിയോ?
നിങ്ങളാ ടെക്സ്റ്റൈൽസ് മുഴുവൻ കൊടുന്നോ?
എന്നാ എനിക്ക് ജിമ്മിന് ഇടാനുള്ള പാന്റ്.
അയ്യോ, ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഞാൻ ട്രാക്ക് ഷൂട്ട് ഇല്ലാതെ അവിടെ തപ്പി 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 ആദ്യം
ഓനോട് ഞാൻ ചോദിച്ചേ, ഈ
എനിക്ക് മേടിച്ചൂടെ?
പറഞ്ഞൂടേനോ?
എന്ന് ജിമ്മിന് ഏതാ ഇടണോ ചോദിച്ചേ. അതിലും പറയണേ ഇതിട്ടാ മതിയില്ലേ. ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് എന്റെ കാലൊക്കെ പോവോ, കാലൊക്കെ വഴങ്ങുവോ ചോദിച്ചേ. അപ്പൊ ഓനെ എന്ന് ഞാൻ വേറെ തെരഞ്ഞു നോക്കട്ടെ പറഞ്ഞു പോയതരും.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
അയ്യോ, അടിപൊളി അടിപൊളി. Thank you thank you thank you. ആ, എനിക്കില്ല, ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
സ്കൂൾക്ക് പോകുമ്പോളന്നെ,
സംഭവം അടിപൊളിയായി, സൂപ്പർ ആയിക്കണ്.
സ്കൂൾക്ക് പോകുമ്പോഴും ഓനെ ഒന്നും ചോദിച്ചു വാങ്ങൂല.
കാരണം
ഒന്നും ഓനായിട്ട് ഓനെ ഒന്ന് ചോദിക്കും, എനിക്ക് വേണ്ടമ്മ.
ഓനെങ്ങനെയാന്നറിയോ? വേണ്ട പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കണ്ടേ ചോദിച്ചാലും ഓൻ പറയും അത് വേണ്ടല്ലോ, എടുക്കണോ, അത് വേണ്ടല്ലോ.
അതൊരു നൂറട്ടം പറയാത്ത പിന്നെ നമ്മളെ ഇഷ്ടത്തിനും പോയി എടുക്കും.
അതെ,
ഞങ്ങളൊരു 10 എണ്ണം എടുത്തു കഴിഞ്ഞാലും ഓനക്ക് ഒന്നും എടുക്കേണ്ടി വരൂല. ഓനക്ക് അതിനോടൊരു ഇതില്ല. എന്നാ എടുത്തെടുത്ത സന്തോഷം ഉണ്ടല്ലേ?
എടുത്തു കൊടുത്താ ഡബിൾ സന്തോഷം.
കൊടുത്തിട്ടില്ലല്ലേ?
അതെ,
എത്രങ്ങാനും ഡ്രസ്സായി സനിയോ. ഇനി ഡ്രസ്സില്ല പറയരുത് ട്ടോ.
ഇത് ഇനി ഡ്രസ് ഇല്ലാന്ന് പറയൂല.
സൂപ്പറായോ?
സെറ്റാണ്, സൂപ്പറായി,
സന്തോഷായോ?
ഞാൻ പറയലൂല്ല.
അടിപൊളി.
പറയലില്ല, കണ്ടറിഞ്ഞ വാങ്ങി കൊടുത്താ കൊടുത്തല്ലേ.
പിന്നല്ല അത്ര
നോക്കാന്റെ ഷർട്ടേക്കാരട്ടക്ക.
അല്ല, ഞാന്
ആ, ഇത് കുന്മോക്കാന്റെ ഷർട്ടല്ലേ?
ഇത് നോക്കാന്റെ ഷർട്ടേ.
ഇത് കുന്മോക്കാന്റെ ഷർട്ട്, ഇത് ഇന്റെ പാന്റാണ്, അത് ഇനി പറയണ്ട. അടിയിലുള്ള ട്രൗസറും അതും ഇന്റേതാണ്.
ഞാൻ അത് കുന്മോക്കാന്റെ ആണോന്ന്.
അല്ലല്ല, അത് ആ കുന്മോകാക്കാന്റെ ഇടക്കൊക്കെ ഇട്ടീനു, അത് ഇട്ടുക്കുണു.
ഇട്ട് നടന്നുകൂടോ? സ്കൂൾക്ക് ഓന് ബാഗ് രണ്ടൊല്ലം മൂന്നൊല്ലം ഒക്കെ ഓൻ കൊണ്ടുപോകും
അന്റെ ബാഗ് എങ്ങനെയാ എനിക്ക് ഓർമ്മ ഉണ്ടോ?
അല്ല, പിന്നൊക്കെ കുത്തി ഒരു 10
സ്കൂൾക്ക്.
പിന്നോണ്ട് കുത്തിക്കാണ്ട്.
പിന്നുണ്ടാവും അയിമേ.
പാന്റ്, സ്കൂളത്തെ യൂണിഫോമിന്റെ പാന്റിന്റെ കാലിന്റെ മുട്ടിന് ഓട്ടേക്കാരം.
ഇനി വേറൊരു കാര്യം പറയട്ടെ. ഓട്ട മുട്ടിനോട്ട, കാലിന്റെ മുട്ടിനോട്ട ഷിബ് പൊട്ടിച്ച് പിന്നെത്തു.
എന്നാലും ഒരു പരാതിയില്ല, കുഴപ്പമില്ലാതെ
അതെനിക്ക് ഓർമ്മ ഉണ്ടോ?
എന്നോട് കൊറേ ആൾക്കാര് ചങ്ങായിമാരെന്നെ ഇങ്ങനെ ചോദിക്കും, എന്താ ഷനൂപ വാങ്ങി തരണോ, എന്താ എനിക്ക് വേണ്ടത്, ഇജ്ജ് പറയാ മുത്തേ.
ഇപ്പളല്ലല്ലോ, പണ്ടല്ലേ.
പണ്ട്, ഇപ്പളല്ല, അന്നത്തെ കേസാണ് ഞാൻ പറയുന്നത്.
ഇപ്പളല്ല.
10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ
യൂണിഫോം അല്ലേ?
യൂണിഫോമൊക്കെ.
പിന്നെ എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറയണത് നമ്മളെ പഠിപ്പിക്കണ ഗുരുനാഥന്മാരെന്ന് പറയാം, അവര് നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും സങ്കടമായിട്ടുള്ള ഒരു കാര്യമാണ്. സങ്കടമുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാല് ടീച്ചർ ക്ലാസ് എടുക്കാണ്. അപ്പോൾ അതിന്റെ അടുത്ത പീരീഡ് ഇന്റർവെല്ലാണ്. അപ്പൊ ഞാന് എന്റെ ഷിബേ പാൻറ്റിന്റെ ഷിബ് പൊട്ടിയത് കൊണ്ട് എനിക്ക് പിന്നോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ ഇന്റർവെല്ലിന്റെ ടൈമില് അതിന് മുമ്പായിട്ട് എനിക്ക് ഇത് എങ്ങനെയെങ്കിലും പിന്നോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ മോശമല്ലേ, പുറത്തിറങ്ങാനുള്ളതല്ലേ, ഇന്റർവെല്ലല്ലേ. അപ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന ടൈമില് ആ പേര് പറയുന്നതുകൊണ്ട് എനിക്കൊരു പേടിയും പിന്നെ ബേജാറൊന്നുമില്ല, പറയേണ്ടി വരും. MSPയിൽ പഠിക്കുന്ന ജയവിദ്യ ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ച്, ജയവിദ്യ ടീച്ചർ ചോദിച്ച് ഷനൂപ് എന്താ കാണിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ടീച്ചറിനോട് പറഞ്ഞു ഷിബ് പൊട്ടിയത് കൊണ്ട്, കാരണം എനിക്കപ്പൊ എന്റെ സത്യസന്ധത, അതായത് എന്റെ അടുത്ത്
സിബ് പൊട്ടി കൊടുത്ത് പിന്നുത്തിക്കേനുണ്ട് കുട്ടി.
തെറ്റില്ലാന്ന് എനിക്ക് ഉറപ്പാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ് എന്റെ ഷിബ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, സിബ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ശരിയാക്കിയായിരുന്നു ടീച്ചറെ എന്ന് പറഞ്ഞ്. അപ്പൊ പറഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് എന്താണ് സംഭവം, അസുഖമൊക്കെ എന്താന്ന് മനസ്സിലായി, കഴിഞ്ഞിട്ട് സ്റ്റാഫ് റൂമിക്ക് വാന്ന് പറഞ്ഞു. സ്റ്റാഫ് റൂമിക്ക് ചെന്നു, ഞാൻ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ മനസ്സിലാക്കിയിട്ടില്ല അത് എനിക്കറിയില്ല. പക്ഷെ ഒരു ഗുരുനാഥൻ, ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ ആദ്യം കുട്ടികളെ മനസ്സിലാക്കണം. അതാണ് കാരണം നമ്മളെല്ലാവരും കുട്ടികളെയും പഠിക്കുന്നുണ്ട്.
അതന്നെ കുട്ടികളെ ആ അതന്നെ.
ഞാൻ അത്രയും മോശമായിട്ടുള്ള ഒരു സ്റ്റേജിലാണ് ആ ടൈമിൽ കടന്നു പോയത്. അപ്പൊ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു, അത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
എന്താല്ലേ ഒമ്പതാം ക്ലാസ്സിലോ പത്തിലോ പഠിക്കണ സമയത്തൊക്കെ അങ്ങനെ പറയാന്ന് പറഞ്ഞാലേ അത് ശരിക്കിനും അമ്മക്കില്ലാത്തത് ഇന്നത്തെ കാലത്തൊക്കെ ടീച്ചേഴ്സ് മനസ്സിലാക്കണം.
അതെ.
ഈ ഒരു കുട്ടി എങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാ വരുന്നത്, ഇതെന്താ എന്താ ഈ ചെയ്യണതെന്ന് പോലും പറഞ്ഞു കൊടുത്തിട്ട് പോലും മനസ്സിലാക്കണില്ല പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ഓ വന്നാ എനിക്ക് നല്ല എന്റെ കുട്ടീനെ മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നല്ലോണം ഉണ്ടായിനു. അന്നൊന്നും പറഞ്ഞാൽ നമുക്ക് എതിർത്ത ഒരാളോട് ചോദിക്കാൻ പോലുള്ള ധൈര്യം ഇല്ലല്ലോ.
ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിലിടും, ഒരു കുട്ടീനെ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ അത്രയും ക്ലാസ്സിലിരിക്കണ അത്രയും കുട്ടികളെ
ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഞാൻ പിന്നെയും ചോദിച്ചീനു എന്തൊക്കെയാ
കേസ് എടുക്കൂലേ, കേസ് എടുക്കൂലേ?
മുന്നിൽ കേസ് എടുക്കൂലേ?
ആ.
അതൊരാളെ മാനഹത്യ എന്ന് പറയണത്.
അന്നൊന്നും അതൊന്നും ചോദിക്കാനുള്ള ഒരു ധൈര്യം പോലും ഇല്ല.
ആ
പക്ഷെ ഞാനിപ്പോഴും പറയൂട്ടോ, ഞാനിപ്പോഴും പറയും.
എന്നിട്ട് പക്ഷെ ഓനൊന്നും പറഞ്ഞീനു അതെ.
കാരണം എനിക്ക് ആ ഒരു പ്രശ്നം ഇപ്പോഴും ടീച്ചറിനോട് മാറിയിട്ടില്ല.
എനിക്ക് സങ്കടം ഉണ്ടാവും അല്ലേ?
കാരണം അത് വെച്ചിട്ട് ടീച്ചറിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ ആക്ഷൻ എടുക്കും എന്നല്ല പറയുന്നത്. ആ ഒരു സങ്കടം ഇപ്പോഴും
സങ്കടം ഉണ്ടാവും,
ആ ഒരു മനസ്സിന്ന് ആ
മാറിയിട്ടില്ല.
അതാരാണെങ്കിലും.
ടീച്ചറെ പേര് പോലും മായ്ക്കാൻ ഒരിക്കലും കഴിയൂല.
ജയവിദ്യ ടീച്ചർ, ഇംഗ്ലീഷിന്റെ ജയവിദ്യ ടീച്ചർ MSPയിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, പറയാതിരിക്കാൻ പറ്റൂല.
പറ്റൂല.
കാരണം അത്രയും ഞാൻ ആ ഒരു ദിവസം എന്നല്ല, ആ ഒരു കൊല്ലം മുഴുവൻ അനുഭവിച്ചിട്ടുണ്ട് അതിന്റെ പേരിൽ. അപ്പോ ടീച്ചേഴ്സ് ഇത് കാണുന്നുണ്ടാവും.
അതില് നാല് തല്ല് തല്ല് കിട്ടിയതാണെങ്കിലും ഓനക്ക് ഇത്ര
ആ
വേദനയും സങ്കടവും ഇല്ല.
വേദന ഉണ്ടാവൂല.
അത് കുട്ടികളെ മുന്നിലിട്ട് കാണ്ട് അപമാനിക്കുക പറഞ്ഞാല് അത്രയും വേദനയുള്ള സംഗതിയാണ്.
ടീച്ചേഴ്സ് ഇപ്പൊ ഇന്നത്തെ കാലത്തെ
ഞാൻ ഒരാളോട് പറഞ്ഞില്ല, എൻ്റെ കുട്ടി വന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. കാരണം ഞാൻ സാരമില്ലടാ പഠിച്ചോൻ കൊടുത്തോളൂ നാളെ എന്ന് ഞാൻ പറഞ്ഞു.
ഒരു ടീച്ചറിന് ആദ്യം വേണ്ട എന്താ അറിയോ? ഈ ക്ലാസ്സിലിരിക്കണ കുട്ടികളെ മനസ്സിലാക്കുക. അതാരാണെങ്കിലും ടീച്ചേഴ്സിന് ആദ്യം വേണ്ടത്. നമ്മൾ ഈ പെരയിന്ന് കുട്ടികളെ വിടണ എന്തിനാ അറിയോ? നമ്മൾ കഴിഞ്ഞാല് ഓരോ കുട്ടീൻ്റെ പാരൻസ് എന്ന് പറയുന്ന ടീച്ചേഴ്സാണ്. ചിലപ്പോൾ നമ്മൾ പെരി കുട്ടികളെ കാണില്ലാറെ കാണുക ടീച്ചേഴ്സാണ്. നമ്മളടുത്ത് കുറച്ച് നേരമുള്ളൂ, ബാക്കിയൊക്കെ ടീച്ചേഴ്സിന് വിട്ടുകൊടുക്കണം. ടീച്ചേഴ്സിനെ വിശ്വസിക്കാണ്ടാണ് വിട്ടുകൊടുക്കണത്. ഓലിങ്ങനെ കാട്ടുകയെന്ന് പറയുമ്പോ അതന്നെ
അതെല്ലാരും ഒരുപോലെ ആവുന്ന ഓല് കരുതരുത്. എല്ലാ കുട്ടികളും ഇല്ലാത്തോലും ഉണ്ടാവും, ഇല്ലോലും ഉണ്ടാവും, എല്ലാരും ഒരുപോലെ.
എല്ലാരും ഒരുപോലെ ആവും വിചാരിക്കണം വരുന്നത്.
പലോരും പല വിധമുള്ള ആൾക്കാരാണ് ഈ വരുന്നത് എന്നുള്ളത് ഓല് മനസ്സിലാക്കണം.
ഒന്നുമില്ലാത്തോടത്തുനിന്ന്.
പറ്റി പോകുമ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും എൻ്റെ കുട്ടീൻ്റെ ശരീരത്തുമൊക്കെ പിന്നെ കേറുമോ, എന്നാ ഇതെന്താ ചെയ്യുക, അതിനെന്തേലും മാർഗമുണ്ടോ, അങ്ങനെ അറിയില്ല. എന്താണ് അന്നത്തെ ജീവിതങ്ങളൊക്കെ അങ്ങനെയാണ്. ഓലെപ്പോ പോയ ആ സമയത്ത് വേണേ എന്താ ചെയ്യണ്ടൊന്നും അറിയാതെ ജീവിക്കണൊരു സമയമാണല്ലോ അന്ന്.
ഇവരെന്തിനാണ് ഒരു ടീച്ചർ എന്തുകൊണ്ടാണ് ഇത് കാര്യം എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത എന്തിനാണ് അങ്ങനെ ചിന്തിച്ചത്, നെഗറ്റീവായിട്ട് ചിന്തിച്ചത്? അത് ശരിക്കും തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ലേ? ഇന്നത്തെ കാലത്ത് ടീച്ചേഴ്സ് എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ ഇതൊക്കെ ടീച്ചേഴ്സ് കാണുന്നവരുണ്ടാവും, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടാവും, നല്ല രീതിയിൽ പഠിപ്പിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ മോശമായിട്ട് പഠിപ്പിക്കുന്നവരും ഉണ്ടാവും. ആദ്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം കുട്ടിക്ക് ഇപ്പൊ എല്ലാ ടീച്ചേഴ്സും എന്താ ചെയ്യുന്നത്, A+ വാരി കോരി ഇട്ട് കൊടുക്കാനുള്ള കൂട്ടി കൊടുക്കാനുള്ള പെടാപാടിലാണ് പെടുന്നത്. ആദ്യം നിങ്ങൾ വേണ്ടത് കുട്ടികൾക്ക് മനുഷ്യത്വമാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങളാദ്യം മനുഷ്യന്മാരാവുക. അതായത് എന്താണ് മനുഷ്യത്വം എന്ന് നിങ്ങളെ മാതൃക ആക്കിയിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എങ്ങനെ ഒരു ടീച്ചറാവും? എന്താണ് ഈ പറയണത്?
അതിന് ഇപ്പത്തെ കാലം പണ്ടത്തെ കാലമൊക്കെ എങ്ങനെയാ, ഇപ്പത്തെ കാലം കുട്ടികളെ കൂടെ ഡാൻസ് കളിക്കുക, ഓലെ മനസ്സിലാക്കണ ടീച്ചർമാർ. പണ്ട് അങ്ങനെയല്ലേനു, പഠിച്ചതോലെ വേറെ തട്ടില്, പഠിക്കാത്തോലെ വേറെ തട്ടില്.
ഇപ്പോഴും ഉണ്ട് അത്. നിങ്ങൾ തന്ന ഈ ഒരു നല്ലൊരു പ്രസന്റേഷൻ, ഈ ഒരു ഗിഫ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ എൻ്റെ ഒരുപാട് പഴയ കാലങ്ങൾ ഞാൻ ഓർത്തുപോയി. കാരണം അത്രയും കഷ്ടപ്പെട്ട ഒരു സമയം ഉണ്ടായിന്. ഇപ്പോൾ അല്ല എത്തിച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല റാഹത്തായിട്ടാണ് ജീവിക്കുന്നത്, ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല.
അൽഹംദുലില്ലാ.
പക്ഷേ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് കണ്ടപ്പോഴും പിന്നെ ഷിയമോക്കും ഐനൂസിനൊക്കെ ഓലൊക്കെ എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ സാധിച്ചു കൊടുക്കലുണ്ട്.
അതുകൊണ്ട് അവനെ ഓർത്തതല്ലേ.
എന്നെ കൊണ്ട് പറ്റണ കാര്യമാണെങ്കിൽ ഞാൻ സാധിച്ചു കൊടുക്കലുണ്ട്. കാരണം ഒരു കാലത്ത് എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, ഞാൻ ആഗ്രഹിക്കുന്നതും കുറവാണ്.
രാരോ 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 ആരാരീരാരോ ആരാരീരാരോ.
പോരാ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, സൂപ്പർ ആയിക്കണ്.
എന്നാ ഇനി ജിമ്മിന് പോയിക്കോ.
എല്ലാവരോടും thank you. ജിമ്മിന് പോവാണ്, അപ്പോ ഇനി കാണാം, കുഴപ്പമൊന്നുമില്ല.
വൈൻഡപ്പ് ചെയ്യാന്ന് പറയാ.
അതൊക്കെ മടക്കി വെച്ചു,
എന്നാലും ഷാലിയോ,
കയ്യാ ഷൂവിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കോണു. ആ പറ.
അതൊക്കെ മടക്കി.
എന്നാലും ജയവിദ്യ ടീച്ചർ മറന്നിട്ടില്ല ടീച്ചറെ, അത് മറന്നിട്ടില്ല.
അപ്പൊ guys, okay guys, bye bye, good night.